ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മിഠായിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുഴൽ കൊണ്ടൊരു മാലയാണ്. ഇതുവരെ കേരളത്തിൽ ആരും തന്നെ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുഴൽ കൊണ്ടൊരു മാല ആരും കൊണ്ടും ചെയ്തിട്ടില്ല. ഇനി അതിന് വേണ്ട സാധനങ്ങൾ എന്തെന്നാണ് നോക്കാം.
ഇരുന്നൂറ്റമ്പത് കുഴലാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് കുഴലും ഒരു പത്ത് റുപ്യ കങ്കൂസ് നൂലും, ചിലർ തീരാന്ന് പറയും. നമുക്കത് മാല കെട്ടാം.
ഇതുപോലെ കുഴലെടുത്തിട്ട് ഈരക്കകത്ത് ഇങ്ങനെ ഇടുക. ഈരക്കകത്ത് ഇങ്ങനെ പുറത്ത് കൊടുക്കുക. വളരെ സിമ്പിൾ കേട്ടോ. ഇതിനെ കുഴൽമാല എന്ന് പറയും. കുടൽമാലല്ല, അത് നമ്മൾ മനുഷ്യൻ്റെ പോത്തിൻ്റെ ആടിൻ്റെ ഒക്കെയാണ് കുടൽമാല. ഇത് കുഴൽമാല. ഇങ്ങനെ ഓരോന്നോരോന്ന് കുറക്കാം. ഇങ്ങനെ പുറത്ത് പുറത്ത് ഇങ്ങനെ വരുമ്പോൾ ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് വരും മാല. കാണിച്ചു തരാം.
ഏകദേശം മാലയുടെ പണി തീർന്നുട്ടാ. ഓരോന്നോട്ട് ഇങ്ങനെ കോർത്ത് കോർത്തിട്ടേ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ മാല മാല ഫുള്ളാവും. കാണിച്ചു തരാം. ഏകദേശം തീർന്നു.
അങ്ങനെ നമ്മൾ കുടൽമാല റെഡി ആയിട്ടാ. കുടലിൻ്റെ മാല ഇത് നമ്മളൊരു നേരം പോക്കിൽ ഉണ്ടാക്കിയതാണ്. വേണമെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കഴുത്തിൽ അണിയാം, ഒരാഭരണമാക്കിയിട്ട് കൊണ്ട് നടക്കാം. ഇങ്ങനെ കഴുത്തിൽ അണിഞ്ഞ് നടക്കാം. അല്ലെങ്കിലോ ഷോക്കേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ വല്ല ഫോട്ടോൻ്റെ മുകളിൽ തൂക്കിടാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കരുത്, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം മിഠായിക്കാരൻ.